ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ ഒരു ചെറിയ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്പെടും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളുടെ താഴെയായിട്ട് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളുടെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ഒരുപാട് ഒരുപാട് ഇപ്പോൾ വരുന്നുണ്ട്. അതായത് നേരത്തെ ആ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ആ വീഡിയോയ്ക്ക് അങ്ങനെ ചോദിക്കുമ്പോൾ അതിന് താഴെ പറയാറുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ പലരും ലിങ്ക് വിടാൻ വേണ്ടി പറയാറുണ്ട്. അപ്പൊ ഞാൻ ലിങ്ക് അയക്കാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം ഒക്കെ ഞാൻ ഇതുപോലെ ലിങ്ക് വിടാൻ പറയുന്ന ആളുകൾക്ക് ലിങ്ക് അയച്ചു കൊടുത്തിരുന്നു. പക്ഷേ ഈ ലിങ്ക് അയച്ചു കൊടുക്കുന്നത് ഒരു പ്രശ്നമാണ് എന്ന് എനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് എനിക്കൊരു മെയിൽ വന്നു, നിങ്ങളുടെ മെസ്സേജുകളിൽ കുറച്ച് കമന്റുകളിൽ കുറച്ചധികം സ്പാം കമന്റുകൾ വരുന്നുണ്ട്. ഒരു റേഷ്യോ ഒക്കെ പറഞ്ഞു. ഇതിൽ കൂടുതൽ സ്പാം കമന്റുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ തന്നെ ടെർമിനേറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിൽ ഒരു മെയിൽ വന്നു. അപ്പൊ ഞാൻ മറ്റു യൂട്യൂബേഴ്സുമായിട്ടൊക്കെ സംസാരിച്ച് നോക്കിയപ്പോൾ സംഭവം ശരിയാണ്. കൂടുതൽ സ്പാം കമന്റുകൾ വന്നു കഴിഞ്ഞാൽ ചാനൽ തന്നെ അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അത് കുറച്ചു നാൾ മുമ്പാട്ടോ, ഒരു 7-8 മാസം മുന്നേ. അതിനുശേഷം ഞാൻ ഇങ്ങനെ വരുന്ന കമന്റുകൾ താഴെ ലിങ്ക് പോസ്റ്റ് ചെയ്യാറില്ല. ഇപ്പോൾ വീണ്ടും ഇതേ കമന്റുകൾ ഒരുപാട് മുൻപ് ചെയ്തിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് കമന്റുകൾ വരുന്നത് കൊണ്ട് ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഓരോ മേഖലയായി ബന്ധപ്പെട്ട്, അതായത് മുട്ടക്കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട്, നാടൻ കോഴി അടയിരിക്കലുമായി ബന്ധപ്പെട്ട്, ഇൻക്യുബേറ്ററുമായി ബന്ധപ്പെട്ട്, കോഴികളുടെ അസുഖവുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ എല്ലാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുമുള്ള പ്ലേ ലിസ്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ ആദ്യം മുതലേ ഉള്ളതാണ്, ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം മുതലേ ഉള്ളതാണ്. ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് അതാത് കാറ്റഗറിയിലുള്ള പ്ലേ ലിസ്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അത് ഏത് പ്ലേ ലിസ്റ്റിലേക്കാണ് ആഡ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ആ പ്ലേ ലിസ്റ്റിലേക്ക് ഞാൻ ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു 5-6 പ്ലേ ലിസ്റ്റുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മുട്ടക്കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളാണ് എന്നുണ്ടെങ്കിൽ നേരെ ആ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്താൽ അതിൽ മുട്ടക്കോഴി വളർത്തുന്ന രീതികളും അല്ലെങ്കിൽ മുട്ടക്കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ, അതേപോലെ കോഴി കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളാണെങ്കിൽ കോഴി കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ poultry tips എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് ഒട്ടുമിക്ക എല്ലാ വീഡിയോകളും അതിനകത്തുണ്ട്. പിന്നെ ഇതല്ലാതെ കോഴി വളർത്തലല്ലാത്ത മറ്റ് കൃഷി സംബന്ധിയായിട്ടുള്ള വീഡിയോകൾ അടങ്ങുന്ന കൃഷി എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഏത് ആണ് സംശയമുള്ളത്, അല്ലെങ്കിൽ ഏതിനെക്കുറിച്ചാണ് അറിയേണ്ടത്, ഏത് വിഷയത്തെക്കുറിച്ചാണ് അറിയേണ്ടത് എന്നുണ്ടെങ്കിൽ അത് ആ പ്ലേലിസ്റ്റിലെ ഹെഡിങ്ങിലൊന്ന് പോയി നോക്കുക. എന്നിട്ട് അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഇപ്പോൾ പറയാനുണ്ടായ കാരണം ഇത് ഒരുപാട് സംശയങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളെ കുറിച്ച് വരുന്നത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.